നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
കേരളത്തിന്റെ ഭാവി വികസനത്തിന് ദിശാബോധം നൽകുന്ന വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്നിന്റെ ഭാഗമായി കായിക വകുപ്പ് നടത്തുന്ന സെമിനാർ ഒക്ടോബർ പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ മലപ്പുറത്ത് നടക്കും. സെമിനാർ സംഘാടക സമിതി രൂപീകരണ യോഗം കായിക, ന്യൂനപക്ഷ ക്ഷേമ, ഹജ്ജ്, വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാന്റെ അധ്യക്ഷതയിൽ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്നു.
കായികരംഗത്ത് കേരളം ഇതുവരെ നേടിയ വളർച്ച വിലയിരുത്തിക്കൊണ്ട് ഭാവി വികസന പാതയെ രൂപപ്പെടുത്തിയെടുക്കാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയാണ് സെമിനാറിന്റെ ലക്ഷ്യം. മന്ത്രി വി അബ്ദുറഹ്മാനാണ് സംഘാടക സമിതി മുഖ്യ രക്ഷാധികാരി. രക്ഷാധികാരികളായി ജില്ലയിലെ എം പിമാർ, എം എൽ എമാർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ജില്ലാ കളക്ടർ, ജില്ലാ പോലീസ് മേധാവി, മലപ്പുറം നഗരസഭാ ചെയർമാൻ എന്നിവരെ തെരഞ്ഞെടുത്തു. P Ubaidullah M L A ചെയർമാനും A D M N M Mehrali കൺവീനറുമാണ്. യോഗത്തിൽ P Ubaidullah M L A, ജില്ലാ collector V R Vinod, A D M N M Mehrali, സംസ്ഥാന sports council president U Sharafali, vice president M R Ranjith, ജില്ലാ സ്പോർട്സ് കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം സി സുരേഷ് എന്നിവർ സംസാരിച്ചു. Vettam news, Malappuram.